അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മുളക് തണ്ണി എന്ന് പറഞ്ഞ ഒരു ഒഴിച്ചേറി വയ്ക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ എല്ലാം ഒഴിച്ചേറി വയ്ക്കും, മോരിയറി വയ്ക്കും, രസം വയ്ക്കും. മുളക് തണ്ണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, കഴിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ പണ്ട് ഉമ്മമാരൊക്കെ നമുക്കിതാണ് ഉണ്ടാക്കി, നമുക്ക് അന്ന് ഉമ്മമാരുണ്ടാക്കുന്ന കറിയാണിത്. ഇത് മാത്രം മതി ചോറുണ്ണാൻ, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് മുളക് തണ്ണി എന്ന് പറയുന്നത്. നമ്മളെല്ലാം പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി തരുന്ന കറികളായത്. അത് നമുക്ക് അതുണ്ടാക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് എന്തൊക്കെ വേണമെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് ദാ രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ദാ ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ഇതെല്ലാം ഓരോന്നോരോന്ന് ഓരോന്നല്ല ഒരുമിച്ചിട്ടങ്ങ് വറുത്താൽ മതി. എന്നാൽ ആ ഫസ്റ്റ് ഓരോന്നിട്ട് അങ്ങനെ നമുക്കൊന്ന് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ദാ ഒരു ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട്. ഹാഫ് തീയിൽ വെച്ചാൽ മതി, ഫുൾ തീ വെക്കണ്ട, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ആൾ ഹാഫ് തീയിൽ വെക്കാം. ആദ്യം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതാ കുരുമുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ നല്ല കുറച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം, അല്ലെ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോവും. തീ നല്ല കുറയ്ക്കണം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്കും മല്ലിപ്പൊടിക്കും പകരം മുളകും മല്ലിയും ഇട്ട് കൊടുത്താലും മതി. ഇതാകുമ്പോൾ എളുപ്പം നമുക്ക് അരച്ചെടുക്കാം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ആ ചെറിയ ഉള്ളിയും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ പുളിക്ക് പകരം കുടംപുളിയാണ് ഇടുന്നത്. അത് നമുക്ക് കലക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതാ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എനിക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മുളക് തണ്ണിക്ക് ചെറിയ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പം നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി ഇടുന്നത് മുളക് തണ്ണിക്ക്. ഉള്ളി ശകലം ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ചെറിയ ഉള്ളിയൊക്കെ ദാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേ കറിവേപ്പിലയ്ക്ക് വേ പകരം ഞാനിത് മുരിങ്ങയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങയിലയാണ് ഇതിലിടാനുള്ളത്. അതിനാണ് നല്ല മണവും ടേസ്റ്റും. മുരിങ്ങയില നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില വേണ്ട. ദാ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ മുരിങ്ങയിലയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, എല്ലാം ദാ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ദാ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയൊന്നും വേണ്ട, കട്ടി കുറച്ച് നമ്മൾ രസം ഒഴിക്കുന്നത് പോലെ അതിൽ നിന്ന് ഒരല്പം കൂടെ കട്ടി മതി കേട്ടോ. ഇനി നമുക്ക് രണ്ട് പീസ് കുടംപുളിയാണ് ഞാൻ എന്താ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നത്. അതുകൂടെ നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി വേണമെങ്കിലും ചേർക്കാം. കുടംപുളിയാണ് നല്ല ടേസ്റ്റ് ഇതിന്. ഇനി ഒന്ന് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് തിളച്ചതിന് ശേഷം ഇറക്കിയാൽ മതി. ഇത് തിളയ്ക്കണം. ഈ കട്ടി മതി കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിലൊക്കെ ഇത് ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നിങ്ങൾ അമ്മമാരെ ഉമ്മമാരെ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്നെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും ഈ കറി ഉണ്ടാക്കാൻ അറിയത്തില്ല. അറിയുന്ന മാത്രമല്ല, ഇപ്പോൾ ഇത് ഒക്കെ വറുത്തെടുക്കാനൊക്കെ ഇച്ചിരി മെനക്കേടല്ലേ. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള കുട്ടികളൊന്നും ഇത് വറുക്കാനും അരയ്ക്കാനൊന്നും നിൽക്കത്തില്ലല്ലോ. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടും ഈ കറിക്ക്. ഇതാ മുളക് തണ്ണിയൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. അത് നല്ല സ്മെല്ല് വരുന്ന നല്ല മണം, ഈ കറിക്കൊരു മണമാണ്. എന്തായാലും ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. നമുക്കിതാ മുളക് തണ്ണി പാത്രത്തിലേക്ക് മാറ്റാം.
ദാ മുളക് തണ്ണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.